എൻ്റെ പേര് മേരി മൈക്കൽ. ഞാൻ സെൻറ്റ് മൈക്കിൾസ് ഇടവകയിൽ നിന്ന് വരുന്നു. ഉടമ്പടി ആദ്യമായിട്ട് എടുത്തത് 4/3/2023. എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ ആദ്യം ഇവിടെ വന്നത്. അവൾ 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് ഒരു കാരണവശാലും ജയിക്കത്തില്ല എന്ന് എല്ലാവരും പറഞ്ഞ്. ടീച്ചർമാർ പറഞ്ഞ് ഈ വർഷം പരീക്ഷ എഴുതിക്കണ്ട, കാരണം ഓണ പരീക്ഷയ്ക്കും ജയിച്ചില്ല, ക്രിസ്മസ് പരീക്ഷയ്ക്കും ജയിച്ചില്ല. അപ്പം ഞാൻ പറഞ്ഞ് ഈ വർഷം പരീക്ഷ എഴുതണ്ട. അപ്പോൾ കൊച്ചു പറഞ്ഞ് ഒരു വർഷം അങ്ങനെ പോകുമല്ല, അപ്പോൾ വേണ്ട, എനിക്ക് പരീക്ഷ എഴുതണം. അപ്പോൾ അവളൊരു റോവിങ് പ്ലെയർ കൂടിയാണ്. അവിടെ പഠിക്കാനുള്ള സൗകര്യമില്ല, അവർക്ക് പ്രാക്ടീസും അതും ഇതുവാണ്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്കെങ്കിൽ പഠിച്ചാൽ മതി, നമുക്കിവിടെ നിർത്തി പോകാമെന്ന്. പെട്ടെന്ന് നമ്മളങ്ങനെ നിർത്തി പോകാൻ പറ്റത്തില്ല, കാരണം 200 രൂപ പത്രത്തിൽ നമ്മൾ എഴുതി കൊടുത്തതാണ്, അതിന് കുറേ നിയമ നടപടിയൊക്കെ വരും. അപ്പം ഒന്നും അങ്ങോട്ടുമില്ല ഇങ്ങോട്ടും ഇല്ലാന്ന് നിൽക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ് നമുക്ക് ഒരു കാര്യം ചെയ്യാം, മാതാവിനോട് അമ്മ പോയി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ്. അപ്പം അവിടുന്ന് സ്കൂളിൽ നിന്ന് ഹോസ്റ്റലിലോട്ട് ചെന്ന്. അപ്പോൾ വാർഡൻ പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് ശനി ഞായറും വീട്ടിൽ കൊണ്ടുപോയി ട്യൂഷൻ എടുക്കാം, കാരണം എന്തായാലും ട്യൂഷൻ ഇല്ലാതെയാണ് 10ാം ക്ലാസ് പഠിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ് അവർ പുന്നമടയിലാണ് നിൽക്കുന്നത്, അപ്പോൾ അവിടുന്ന് നമ്മൾ വീട്ടിൽ കൊണ്ടുവരികയെന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര തന്നെ നടക്കത്തുള്ളൂ, ട്യൂഷനൊന്നും നടക്കത്തില്ല. അപ്പം പറഞ്ഞൊരു കാര്യം ചെയ്യ്, കൊച്ചിനെ വിഷമിപ്പിക്കണ്ട, പഠിക്കുന്ന പോലെ പഠിച്ചാൽ മതി, ജയിച്ചാലും ഇല്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ 10ാം ക്ലാസ് പാസ്സായില്ലെങ്കിൽ പിന്നെ ഇനി മുന്നോട്ട് ഒന്നും ചെയ്യാൻ പറ്റിയല്ല, പിന്നെ കരിയർ സ്റ്റോപ്പായി പോവും. അപ്പം ഞാൻ പറഞ്ഞ് ഒരു കാര്യം ചെയ്യാം, അമ്മ വന്ന് മാതാവിനോട് പ്രാർത്ഥിക്കാം. അങ്ങനെ ഞങ്ങൾ മോഡൽ എക്സാമിൻ്റെ തലേ ദിവസം ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് തിരിച്ചു കൊണ്ടാക്കി. മോഡൽ എക്സാം ഫസ്റ്റ് ദിവസം പരീക്ഷ എഴുതി, മലയാളം പരീക്ഷ എഴുതുന്നു. മലയാളം പരീക്ഷയ്ക്ക് സ്കൂളിൽ പോയി. സ്കൂളിൽ ചെന്നപ്പോൾ തന്നെ ചെറുതായിട്ട് പനിയും ഛർദിലും ഒക്കെ ഉണ്ടായിരുന്നു. മാഡം വിളിച്ച് പറഞ്ഞു, അന്ന എന്നാണ് മോളുടെ പേര്, അന്നയ്ക്ക് വയ്യ. ഞാൻ പറഞ്ഞു മോഡൽ എക്സാം അല്ലേ, എന്തായാലും സ്കൂളിലോട്ട് പോട്ടാ, ഞാൻ അവിടെ ചെന്ന് മിസ്സിനോട് വിളിച്ചോളാന്ന് പറഞ്ഞ്. അവിടുന്ന് മലയാളം പരീക്ഷ എഴുതി ഉച്ചയായപ്പോഴത്തേക്ക് വിറവലും ഛർദിലും ഒക്കെയായി അങ്ങ് ആകെ ഇതായി. അപ്പോൾ മിസ്സ് വിളിച്ചിട്ട് പറഞ്ഞ് കൊച്ചിന് തീരെ വയ്യ. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഏതായാലും മലയാളം സെക്കൻഡ് പരീക്ഷ കൂടി ചെയ്തിട്ടാ അവളുടെ പപ്പ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞ്. വൈകുന്നേരം അങ്ങനെ അച്ഛൻ കൊണ്ടുപോയി ആശുപത്രി കൊണ്ടുപോയി മരുന്ന് മേടിച്ച് വീണ്ടും ഹോസ്റ്റലിൽ കൊണ്ടാക്കി. അങ്ങനെ മോഡൽ എക്സാം ഒരുവിധം പനിയും ഛർദിലും വയറിളക്കമായിട്ടൊക്കെ തീർന്നു. പിന്നെ ആനുവൽ എക്സാം ഫസ്റ്റ് പരീക്ഷയായപ്പോഴത്തേക്ക് പറഞ്ഞ് എനിക്ക്, അപ്പോൾ മോഡൽ എക്സാമിന് ഇങ്ങനെയൊക്കെ ആണെങ്കിലും മോഡൽ എക്സാമിന് എല്ലാത്തിനും ജയിച്ച്. അപ്പോൾ തന്നെ പുള്ളിക്കാരത്തേക്ക് സന്തോഷമായി. അപ്പം ഞാൻ അന്ന് മോഡൽ എക്സാമിൻ്റെ ആദ്യ ദിവസം കൃപാസനത്തിൽ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പോയി. അപ്പം ഉടമ്പടിയൊന്നും എടുത്തില്ലായിരുന്നു, പ്രാർത്ഥിച്ചിട്ട് പോയി. അപ്പം ഞാൻ ഇവിടുന്ന് പോയി പകുതി ഇളക്കായപ്പോഴാണ് മിസ്സ് വിളിച്ചിട്ട് പറഞ്ഞത് കൊച്ചിന് വയ്യെന്ന്. അപ്പം ഞാൻ വിചാരിച്ച് മാതാവേ, ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയതല്ലേ ഉള്ളൂ, എന്നിട്ടും അവൾക്കൊരു മാറ്റവും ഇല്ലല്ല, എന്തായാലും കുഴപ്പമില്ല, ഞാൻ മാതാവിൻ്റെ അടുത്തോട്ട് തിരിച്ച് വന്നേക്കാന്ന് പറഞ്ഞ്. അങ്ങനെ ആനുവൽ എക്സാമിൻ്റെ തലേതിൻ്റെ തലേ ദിവസം വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച്. എന്നിട്ട് ഞാൻ പറഞ്ഞ്, ഒരു കാര്യം ചെയ്, പഠിച്ചില്ലേലും കുഴപ്പമില്ല, കാര്യം നിൻ്റെ രീതി എനിക്കറിയാം, എന്തോരം പഠിക്കും എന്നുള്ളതായാലും കൃത്യമായിട്ടറിയാം, അതുകൊണ്ട് ടെൻഷനൊന്നും വേണ്ട, പ്രാർത്ഥിക്കും. പിന്നെ അഥവാ പ്രാർത്ഥിക്കുക, പരീക്ഷയ്ക്ക് പോയിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ ഒന്നും അറിയാൻ പാടില്ലെങ്കിൽ അപ്പം മാതാവിൻ്റെ കാശ് രൂപ, ഉടമ്പടി കാശ് രൂപ ഞാൻ കഴുത്തെ കെട്ടിയിട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞു, ഇത് പിടിച്ചോണം, പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കുമ്പോൾ ഒന്നും അറിയാൻ പാടില്ലെങ്കിൽ ഈ കാശ് രൂപ മുറുക്കെ പിടിച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം മാത്രം ചൊല്ലിയാൽ മതി, ക്വസ്റ്റ്യൻ്റെ ആൻസർ ഒന്നും നോക്കാൻ ശ്രമിക്കേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പരീക്ഷ എഴുതി ഒന്നാമത്തെ പരീക്ഷ കഴിഞ്ഞ് രണ്ടാമത്തെ പരീക്ഷയായപ്പോൾ വീണ്ടും പനി കൂടി. അപ്പോൾ മാഡം പറഞ്ഞൊരു കാര്യം ചെയ്യ്, അന്നേനെ നിങ്ങൾ വീട്ടിലോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് പരീക്ഷയ്ക്ക് രാവിലെ പോകും, പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ വന്ന് പിന്നെ മരുന്നും അതും ഇതൊക്കെ വാങ്ങിച്ച് കുറേ നേരം ഒബ്സർവേഷനിൽ കിടന്ന് വീട്ടിൽ വന്ന് അങ്ങനെ ആ പരീക്ഷ ഒരുവിധം എഴുതി തീർന്നു. റിസൾട്ട് വരുന്നതിൻ്റെ ഒരു 10-15 മിനിറ്റിന് മുമ്പ്, അതായത് ഒരു 3 മണിയായപ്പോഴത്തേക്ക് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് റിസൾട്ട് വരാറായെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്കൊരു ടെൻഷൻ. ഞാൻ പറഞ്ഞു മാതാവേ, അപ്പോൾ എൻ്റെ പ്രാർത്ഥനയുടേതൊക്കെ എനിക്കറിയാം, കാര്യം നന്നായിട്ടൊന്നുമല്ല ചെയ്യുന്നത്, എങ്കിലും മാതാവിനോട് എന്നോട് സ്നേഹമില്ലാത്ത രീതിയിലൊന്നുമല്ല പോകുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞ് 3 മണിയായി, റിസൾട്ട് വരാൻ നേരമായെന്ന് പറഞ്ഞു. ഇവളാണെങ്കിൽ ഫോണുമായിട്ടുണ്ട് എൻ്റെ അടുത്തിരിക്കുക. എന്നിട്ട് പറഞ്ഞ് റിസൾട്ട് കാണുന്നില്ലല്ലോ. അപ്പോൾ എനിക്കും പ്രാർത്ഥനയോട് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, അപ്പുറത്തെങ്ങാനും പോയിരിക്കും, എന്നെ വെറുതെ പേടിപ്പിക്കുന്നെന്ന് പറഞ്ഞ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കൊന്തയൊക്കെ കഴിഞ്ഞ് പോയി 3:30 എന്നോട് വന്നിട്ട് പറഞ്ഞ്, അമ്മേ ഞാൻ ജയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് മാത്രമല്ല ഞങ്ങളുടെ പരിസരത്തുള്ളവർക്കും അവളുടെ ഹോസ്റ്റലിലുള്ള എല്ലാവർക്കും മാതാവിനോട് വിശ്വാസമായി. കാരണം രാവിലെ കാപ്പി എന്താണെന്ന് കുടിച്ചെന്ന് ചോദിച്ചാൽ ഓർക്കാത്ത ആളാണ് ഈ 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് ജയിച്ചെന്ന് പറയുമ്പോൾ എല്ലാവരും വിശ്വസിച്ചു. മാതാവിൽ ഏറ്റവും കൂടുതൽ വിശ്വാസം വന്നത് എൻ്റെ മകൾ 10ാം ക്ലാസ് ജയിച്ചത് കൊണ്ട് മാത്രമാണ്. അത് കഴിഞ്ഞ് ഞാൻ മാതാവിനോട് പറഞ്ഞ് രണ്ടാം സാക്ഷ്യം വെച്ചത് 10ാം ക്ലാസ്സിൽ ഏതായാലും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ +1 അഡ്മിഷൻ കിട്ടണമെന്ന് പറഞ്ഞ്. ഫുൾ A+ കിട്ടിയവർക്ക് പോലും മിക്കവർക്കും ഞങ്ങളുടെ പരിസരത്ത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയില്ല. പക്ഷേ അവൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ കിട്ടി. പിന്നെ അവർക്ക് കിട്ടേണ്ടത് SDV സ്കൂളിലാണ്, ആലപ്പുഴ. പക്ഷെ അവൾക്ക് കിട്ടിയത് അമ്പലപ്പുഴയിലാണ്. അപ്പോൾ സ്കൂളിൽ പോകാനുള്ള ദൂരവും പിന്നെ വൈകുന്നേരം വന്നതിലെ പ്രാക്ടീസും എല്ലാം കൂടി ആയപ്പോഴത്തേക്ക് അത്രയും ദൂരം പോകാൻ സാധ്യമല്ല. അപ്പോൾ ഇങ്ങോട്ട് ഇവർക്ക് SDവിലോട്ട് മാറ്റി കിട്ടും. പക്ഷേ ഈ ഇത്രയും രണ്ട് കാര്യങ്ങൾ എനിക്ക് നടന്നത് കാരണം ഞാൻ പിന്നെ മാതാവിനോട് പതുക്കെ ഒന്ന് വലിഞ്ഞ് പ്രാർത്ഥനയിലൊക്കെ ഒന്ന് മന്ദത കാണിച്ച്. പിന്നെ ജൂൺ ജൂലൈ മാസമായിട്ടും അവൾക്ക് +1 പോകാൻ പറ്റിയില്ല. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ജൂലൈ തീർന്ന് കഴിഞ്ഞപ്പോൾ ജൂലൈ തീർന്ന അവസാന മാസമായപ്പോൾ എന്നോട് പറഞ്ഞ്, എന്നെ ഒരു കാര്യം ചെയ്യ്, എന്നെ പ്രൈവറ്റായിട്ടെങ്കിലും എവിടെയെങ്കിലും സ്കൂളിൽ കൊണ്ട് ചേർക്കാൻ പറഞ്ഞ്.
അപ്പം ഞാൻ അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, നാളെ ശനിയാഴ്ചയല്ലേ, അമ്മ മാതാവിൻ്റെ അടുത്ത് പൊയ്ക്കോളാം എന്ന് പറഞ്ഞ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഞാൻ ശനിയാഴ്ച ഇവിടെ വന്നു. അന്ന് വർക്കിംഗ് ഡേ ആണ്. ശനിയാഴ്ച ഇവിടെ വന്ന് ഞാൻ അവിടെ ആ മാതാവിൻ്റെ രൂപത്തിൽ ചെന്ന് പ്രാർത്ഥിച്ച്. ഞാൻ പറഞ്ഞു, മാതാവിനോട് പറഞ്ഞിട്ടാണ് അവൾ പരീക്ഷ എഴുതിയത്. പിന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ അവൾക്ക് കിട്ടി. പിന്നെ എന്താണ് സ്കൂളിൽ പോകാൻ അവൾക്ക് സാധിക്കാത്തത്? ഒരു കാര്യം ചെയ്യുന്നു, ശനിയാഴ്ചയാണ്, മാതാവ് എന്തായാലും സ്കൂളിൽ പോയി കാര്യം ശരിയാക്കണമെന്ന്. ഞാൻ ഫോൺ എടുക്കാതെയാണ് ഇവിടെ വന്നത്. ഞാൻ ഇവിടുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് അവർക്ക് സ്കൂളിലോട്ട് ചെല്ലാൻ പറഞ്ഞ് മെമ്മോ വന്ന് അവർ സ്കൂളിൽ കിട്ടിയവൾക്ക്. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ ആദ്യമേ തന്നെ അവൾക്ക് റോവിങ്ങിൽ കിട്ടാൻ വേണ്ടി മാതാവിനോട് പ്രാർത്ഥിച്ചു. കാര്യം അവിടുത്തെ പ്രാക്ടീസും അതും ഇതൊക്കെ ഭയങ്കര പാടായിരുന്നു. അവൾ ആഗ്രഹിച്ചു പോയതാണെങ്കിലും അവിടുത്തെ പ്രാക്ടീസും അതും ഇതും അവൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അപ്പം ഞാനിവിടെ രാത്രി മാതാവിനോട് വിളിച്ച് ഇവിടെ പ്രാർത്ഥനാ സഹായം ചോദിച്ചു. അപ്പോൾ ബ്രദർ പറഞ്ഞ് ഉടമ്പടി എടുത്തിട്ടുണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് ഇല്ല, എടുത്തിട്ടില്ല. അപ്പോൾ എടുക്കണമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ് എടുക്കാമെന്ന്. അപ്പോൾ അവൾക്ക് അവിടെ സെലക്ഷൻ കിട്ടി. അവൾ അവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അങ്ങ് ആ ഇത് മാറി, എനിക്ക് കാര്യം സാധിച്ചില്ല. അപ്പോൾ ഞാനത് അങ്ങ് വിട്ടു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ 10ാം ക്ലാസ് പരീക്ഷ ആയപ്പോഴാണ് ഞാനോർത്ത് മാതാവേ അന്ന് ഉടമ്പടി എടുക്കാൻ പറഞ്ഞിട്ട് ഞാനത് ചെയ്തില്ലല്ലോ. അപ്പോൾ ഞാൻ പിന്നെ വന്ന് ഉടമ്പടി എടുത്തു. അങ്ങനെ അവളുടെ കാര്യങ്ങളെല്ലാം സാധിച്ച്. അത് കഴിഞ്ഞ് അവൾക്ക് റോവിങ്ങിൽ പിന്നെ മത്സരത്തിന് പോകണം. മത്സര സമയത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ മാതാവിൻ്റെ രൂപം അവളുടെ കഴുത്തിൽ കെട്ടിയിടും. അവളുടെ കൂടെ പോകുന്ന എല്ലാ കുട്ടികളും ആ രൂപത്തെ പിടിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് മത്സരത്തിന് ഇറങ്ങാറുള്ളത്. മത്സര സമയത്ത് ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും ഒന്നെങ്കിൽ 3 മണിക്കായിരിക്കും, അല്ലെങ്കിൽ 10 മണിക്കായിരിക്കും സമയം നമ്മൾ സാറുമാരെ അറിയിക്കും. ആ സമയത്ത് ഞങ്ങൾ മാതാവിൻ്റെ പച്ചത്തിരിയും എല്ലാം കത്തിച്ച് വിശ്വാസ പ്രമാണവും സ്വർഗസ്ഥനായ പിതാവും എല്ലാം ചൊല്ലി പ്രാർത്ഥിക്കും. ഈ കഴിഞ്ഞ പ്രാവശ്യവും അവൾക്ക് പിന്നെ പൂനെ വെച്ചൊരു മത്സരം ഉണ്ടായിരുന്നു. മിനിറ്റിനുള്ളിലാണ് അവൾക്ക് മെഡൽ കിട്ടിയത്. അതൊരു മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. പിന്നെ പോയ മത്സരത്തിന് എല്ലാത്തിനും അവൾ സമ്മാനം കിട്ടിയിട്ടുണ്ട്. ബ്രൗൺസ് ആയാലും സിൽവർ ആയാലും അവളെ ചെയ്യുന്നതിനേക്കാൾ ഉപരിയായിട്ട് മാതാവ് അവളെ കൂടെ നിന്ന് സഹായിക്കുന്നുണ്ട്. ഞാൻ പോകാൻ നേരമാകുമ്പോഴും ഉപ്പാണെങ്കിലും കൊടുത്തുവിടും, ഇത് കഴിച്ചിട്ട് വേണം മത്സരത്തിന് ഇറങ്ങാൻ. മറവിയാണ് എങ്കിലും അത് കൃത്യമായിട്ട് ചെയ്യുമെന്ന് പറയുന്നു. പിന്നെ എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം, ഞങ്ങൾക്കൊരു തടിമില്ല് സ്വന്തമായിട്ട് വേണമായിരുന്നു. അത് ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ അതിൻ്റെ തീരാനുള്ള പരിപാടികളെല്ലാം ഏകദേശം കുറച്ച് അടുത്ത മാസം തുടങ്ങണമെന്ന് ആഗ്രഹം, അതെല്ലാം കൊണ്ട് ഏതാണ്ടൊക്കെ തീരാറായിട്ടുണ്ട്. പിന്നെ എൻ്റെ വേറൊരു വലിയ സാക്ഷ്യം എന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവിനെയും അപ്പം ഞാൻ 4 പ്രാവശ്യം ഉടമ്പടി പുതുക്കി. അഞ്ചാമത്തെ ആയപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് കാര്യങ്ങളൊന്നുമില്ല, പിന്നെ അങ്ങ് വന്നാൽ മതിയല്ലോ എന്നോർത്ത് അങ്ങൊരു ലാഗടിച്ച്. പക്ഷേ എങ്കിൽ ഒരു കുഴപ്പമില്ലാഞ്ഞതാണ് ഭർത്താവ്. ഒരാഴ്ച കൊണ്ട് പുള്ളിക്കാരന് ശരീരത്തിന് വല്ലാത്തൊരു ക്ഷീണം. അങ്ങനെ ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്ക് ഹൃദയമിടിപ്പ് 29, 31 മാത്രമേ ഉള്ളൂ.
അപ്പം ഞാൻ ഓർത്ത്, മാതാവേ, ഞാനിപ്പോൾ മാതാവിനോട് ഒരുപാട് അകന്ന് നിൽക്കുവാണല്ല, എന്തായാലും മാതാവിൻ്റെ അടുത്ത് വന്നേക്കാം. അപ്പോൾ കാര്യം സാധിക്കാൻ വേണ്ടി വരുന്ന വ്യക്തിയായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. വന്ന് ഞാൻ അപ്പോൾ പുള്ളിക്കാരൻ ഇതുപോലെ തന്നെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് ഞങ്ങളുടെ ഒരു ഫിസിഷ്യനിലേക്ക് കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് കൊണ്ടുപോയി പിന്നെ കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ലിസിയിലാണ് പുള്ളിക്കാരനെ കൊണ്ടുപോയി കാണിക്കുന്നത്. അപ്പോൾ ലിസി കൊണ്ടുപോയി ഞങ്ങൾ രണ്ടും കൂടി ചെക്കപ്പിന് ചെന്നതാണ്. പക്ഷേ ചെന്നപ്പോൾ തന്നെ അവിടെ ഹാർട്ട് ബീറ്റ് നോക്കിയപ്പോൾ ഹാർട്ട് ബീറ്റ് തീരെ ഇല്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ICU കുറേ നേരം ഒബ്സർവേഷനിലിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒരു രക്ഷയുമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ICUവിലോട്ട് ആക്കണമെന്ന്. ICUവിലോട്ട് ആക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ടെൻഷനായി. കാര്യം ഞാൻ മാത്രമേ ഉള്ളൂ, ഇതുപോലെ ബോൾഡായിട്ട് നിന്ന് സംസാരിക്കുന്ന ആളൊന്നുമല്ല. അവിടെ ചെന്നപ്പോഴത്തേന് എൻ്റെ കൺട്രോളൊക്കെ ആകെ പോയി, നാക്കൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നു, പ്രാർത്ഥിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. എങ്കിലും മാതാവിൻ്റെ കാശ് രൂപം പുള്ളിക്കാരൻ വയ്യെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ മാതാവിൻ്റെ കാശ് രൂപം ഊരിയിട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഇത് കഴുത്തിലിട്ടോണോന്ന് പറഞ്ഞ്. അവിടെ ചെന്ന് പുള്ളിക്കാരനെ പെട്ടെന്ന് ICUവിലോട്ടാക്കി. അപ്പോൾ ഡോക്ടറെ വിളിച്ചിട്ട് പറഞ്ഞ് ആ കഴുത്തിൽ കിടക്കുന്ന കാശ് രൂപം എടുത്ത് ഊരി മാറ്റണമെന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടറെ ഇത് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് വെച്ച് തരും, എൻ്റെ വിശ്വാസം. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ICUവിൽ അങ്ങനെ വെക്കാൻ പാടില്ല, പുള്ളിക്കാരൻ നമുക്ക് വാർഡിലോട്ട് അങ്ങനെ മാറ്റുമ്പോഴത്തേക്ക് ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ്. ആ കാശിനും പുള്ളിക്കാരൻ്റെ കഴുത്തേന്ന് ഊരിയപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. കാര്യം മാതാവിൻ്റെ സാന്നിധ്യം അവിടെ ഇല്ലല്ലോ എന്ന്. ഞാൻ പുറത്തിരുന്ന് ഒരുപാട് പ്രാർത്ഥിച്ച്. അപ്പോൾ കൃപാസനത്തിൻ്റെ പത്രം ഞാനിവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ കയറിയപ്പോൾ തന്നെ ഒരു ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ച് അപ്പോൾ ട്രെയിനിലിരുന്ന് പ്രാർത്ഥിക്കുകയും അവിടെ ചെന്ന് ഞാൻ ഈ പത്രം നിരന്തരം വായിച്ച്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ICUവിൽ ഫുള്ള് ദിവസം കിടത്തി. പിറ്റേ ദിവസം രാവിലെ ഡോക്ടർ 8 മണിയായപ്പോൾ എന്നോട് വന്നിട്ട് പറഞ്ഞ് പുള്ളിക്കാരൻ ഈ ദിവസം കൂടി ICUവിൽ കിടക്കട്ടെ. അപ്പോൾ വീണ്ടും എനിക്ക് പേടിയായി. കാര്യം രണ്ടാം ദിവസവും ICUവിലായി. അപ്പം ഞാൻ അവിടെ ഒരു ചാപ്പലുണ്ട്, ലിസി ഹോസ്പിറ്റലിലാണ്. അവിടെ ചാപ്പലിൽ വന്ന് പിന്നെ പരിശുദ്ധാത്മാവിനെ എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ ഒന്ന് പ്രാർത്ഥിച്ച് ഞാൻ പറഞ്ഞു, മാതാവേ പിന്നെ ഇന്നും മാറ്റിയില്ലല്ലോ, ഞാൻ പ്രാർത്ഥിക്കുന്നതല്ലേ എന്ന്. അപ്പം മാതാവിൻ്റെ കാശ് രൂപ എൻ്റെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ മേലെ ചെന്നപ്പോഴത്തേക്ക് അപ്പോൾ ഡോക്ടറിൻ്റെയൊക്കെ പറഞ്ഞ് ഇന്നും കിടക്കട്ടെ എന്ന് പറഞ്ഞതാണ്. ഞാൻ മേലെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് ജോസഫിനെ വാർഡിലോട്ട് മാറ്റിയെന്ന്. അപ്പം ഞാൻ ചോദിച്ചു ജോസഫിനെ? അപ്പോൾ പറഞ്ഞു ആ പുള്ളിക്കാരനെ മാറ്റി, പുള്ളിക്കാരന് കുഴപ്പമൊന്നുമില്ലെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനപ്പോൾ 3 മണിയായപ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്നു. പിറ്റേ ദിവസം രാവിലെ കൃപാസനത്തിൽ വന്നപ്പോഴത്തേക്ക് അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട്. ഞാനപ്പം മൊബൈലിൽ വീഡിയോ കോൾ എടുത്ത് പുള്ളിക്കാരൻ്റെ തലയിൽ വെച്ച് കൈവച്ച് അച്ഛൻ പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം മൂന്നാമത്തെ ദിവസം ഞാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് ഇനി കുഴപ്പമൊന്നുമില്ല, രണ്ടാഴ്ച കഴിഞ്ഞ് വന്നാൽ മതിയെന്ന് പറഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ചെല്ലുന്നതിൻ്റെ 2 ദിവസം മുമ്പ് ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് അച്ഛൻ തലക്ക് പിടിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾ വീണ്ടും ചെക്കപ്പിന് ചെന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത്, അപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞത് പുള്ളിക്കാരന് ഇനി മുന്നോട്ടൊരു ലൈഫില്ല, കാരണം പുള്ളിക്കാരൻ്റെ ഹൃദയമിടിപ്പ് തീരെ കുറവാണ്, പിന്നെ അങ്ങ് ജീവിക്കുന്ന അത് ജീവിച്ച് പോട്ടെ എന്ന്. അപ്പം നമ്മളെന്തായാലും ഉടമ്പടി ഇരിക്കുന്ന കാരണം എനിക്ക് പേടിയില്ല. ഞാൻ പറയും മാതാവേ, മാതാവിനെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു, കാരണം ഞങ്ങൾക്ക് പിന്നെ വേറെ ആരുമില്ല, അതുകൊണ്ട് മാതാവിനെ ഏൽപ്പിച്ചിരിക്കുന്നു. എനിക്കിപ്പോൾ ടെൻഷനൊക്കെ മാറി. ഞാനിപ്പോൾ ആശുപത്രിയിൽ ഒരുപാട് പേര് കരഞ്ഞോണ്ടൊക്കെ ഇരിക്കണുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി പേടിക്കണ്ട, നിങ്ങളൊക്കെ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്താൽ മതി, അവിടെ മാതാവിനോട് പറഞ്ഞാൽ നടക്കാത്ത ഒരു കാര്യവുമില്ല, ഞാൻ കൃപാസനത്തിൻ്റെ പറ്റില്ലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞ് ഒരു കുഴപ്പവുമില്ല, തനിക്കൊരു കുഴപ്പവുമില്ല, താൻ സാധാരണ. അപ്പം അന്ന് പിന്നെ രണ്ടാഴ്ചക്ക് ഡോക്ടർ പറഞ്ഞ കാരണം ഞങ്ങൾ പിന്നെ പുറത്തൊന്നും ഇറങ്ങത്തില്ല, ജോലിയൊന്നും അങ്ങൊന്നും ചെയ്യത്തില്ല, അങ്ങനെ കൂടുതൽ സംസാരിക്കത്തില്ല. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, സാധാരണ രീതി ചെയ്യുന്ന പോലെ തനിക്ക് ചെയ്യാം, ഇനി അപ്പം മരുന്ന് കണ്ടിന്യൂ ചെയ്താൽ മതി എന്ന് പറഞ്ഞ്. ഇനി 3 മാസം കൂടി കഴിയുമ്പോഴത്തേക്ക് ചെക്കപ്പിന് പോകണം. ഇത്രേ. പിന്നെ അതിനിടയ്ക്ക് ഞാനിവിടെ ഒന്ന് തിങ്കളാഴ്ച സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞതാണ്. മാതാവിനോട് ഞാൻ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ പറഞ്ഞത്, മാതാവേ തിങ്കളാഴ്ച വന്നു ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാം. പക്ഷേ തിങ്കളാഴ്ച വന്നില്ല. അത് ചൊവ്വാഴ്ചയായി, ബുധനാഴ്ചയായി, അങ്ങ് ആ ആഴ്ച തീർന്നു. അപ്പോൾ പുള്ളിക്കാരൻ ചെറുതായിട്ട് ഒറ്റ ചുമ വന്നു. ചുമ വന്നപ്പോൾ എനിക്ക് പേടിയായി, മാതാവേ പറഞ്ഞിട്ട് ചെയ്യാത്തത് കൊണ്ടാണോ ഇനി ഇങ്ങോട്ട് വരാൻ വേണ്ടി മാതാവിനെ വിളിച്ചത്. പക്ഷേ ഇന്ന് ഞാൻ വന്ന്, ആദ്യം ഞാൻ മാത്രമാണ് വന്നത്. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞ് സാക്ഷ്യം പറയണമെങ്കിൽ പിന്നെ ഹസ്ബൻഡ് കൂടി വേണമെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ പുള്ളിക്കാരനെ വിളിച്ചിട്ട് പുള്ളിക്കാരനെ വന്നതാണ്. മാതാവ് ഞങ്ങൾക്ക് ചെയ്ത അനുഗ്രഹം വളരെ വലുതാണ്. അതിന് ആയിരം ആയിരം നന്ദി പറയുന്നു.
18-ാം സങ്കീർത്തനത്തിൻ്റെ 6-ാം വാക്യ.